Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിൻ്റെ അത്യുഗ്രനായിട്ടുള്ള ഒരു പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സരയു കിരണിൻ്റെയും കല്യാണിയുടെയും വീട്ടിലെത്തിയിട്ട് ആ കുഞ്ഞിൻ്റെ നേരെ അങ്ങ് ചെല്ലുക. അപ്പം സരയു ആലോചിക്കുന്നുണ്ട്, ഈ കുഞ്ഞിനോട് എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല, ഇതേ പ്രായത്തിലുള്ള ഒരു കുഞ്ഞ് എനിക്കും ഉള്ളതാ. എന്നാലും ആ കിരണും കല്യാണിയും അവർ ജീവിതകാലം മുഴുവനും ദുഃഖിക്കണമെങ്കിൽ ഈ കുഞ്ഞില്ലാണ്ടാവണം. ഇതിൻ്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ആ കുഞ്ഞിൻ്റെ അരികിലേക്ക് ചെല്ലുക. അപ്പോഴാണെങ്കിൽ ആ കുഞ്ഞ് നല്ല കളിയാട്ടോ. അങ്ങനെ അവള് അവളുടെ കൈ കൊണ്ട് ആ കുഞ്ഞിൻ്റെ കഴുത്തിന് പിടിക്കാൻ ചെന്നതും കല്യാണി പുറകിൽ നിന്ന് വിളിക്കുക. അപ്പോൾ സരയു ശരിക്കങ്ങ് ഞെട്ടി. ഒരൊറ്റ അടി വെച്ച് നമ്മുടെ കല്യാണി സരയുനിട്ട് കൊടുത്തതും സരയു കറങ്ങിപ്പോയി അവിടെ അങ്ങനെ ഇരിക്കുക. അതിനുശേഷം അവിടുന്ന് ചാടി എഴുന്നേറ്റ് നമ്മുടെ സരയു കല്യാണിയെ പിടിച്ചു. എടി, നീ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയതാണല്ലേ എന്ന് ചോദിച്ച് കല്യാണിയാണെങ്കിലോ പൊതിരെ സരയുനെ എടുത്തിട്ടങ്ങ് അടിക്കുക. അപ്പൊ കിരണാണെങ്കിലും അവന് ദേഷ്യം വരുന്നുണ്ട്. കളിച്ച് കളിച്ച് നീ എൻ്റെ വീട്ടിൽ കയറി കളിക്കാൻ തുടങ്ങിയോടി എന്ന് ചോദിച്ച് നമ്മുടെ സരയുവിനെ രണ്ടുപേരും കൂടി എടുത്തിട്ടങ്ങ് അലക്കുക. ശരിക്കും സരയു ആണെങ്കിൽ അടികൊണ്ട് അവശയായി. ആ സമയമാണെങ്കിൽ കിട്ടിയ തക്കത്തിന് നമ്മുടെ കല്യാണിയെ പിടിച്ച ഒരൊറ്റ ഉന്തുന്തി സരയു രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് കിരണാണെങ്കിൽ സരയുവിൻ്റെ കയ്യിൽ പിടിച്ച് രണ്ട് കൈയും കൂടി പുറകോട്ട് പിടിച്ച് വെച്ച് അങ്ങനെ നമ്മുടെ കല്യാണിക്ക് പിടിച്ചു വെച്ച് കൊടുക്കുക. കല്യാണി, നീ തന്നെ ഇവളെ കൈകാര്യം ചെയ്തോ, ഞാൻ ഇവളെ തല്ലിക്കഴിഞ്ഞാൽ അത് വേറെ വകുപ്പാകും. അതുകൊണ്ട് കല്യാണിക്കുള്ള അവസരം നമ്മുടെ കിരൺ ഉണ്ടാക്കി കൊടുക്കുക. കല്യാണിയാണെങ്കിലോ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയ നിന്നെ ഇനി ഒരിക്കലും ഞാൻ വെറുതെ വിടില്ലടി എന്ന് പറഞ്ഞ് അവളുടെ കരണക്കുറ്റി നോക്കി നല്ല പട വെച്ച് കൊടുക്കുക. കല്യാണിയുടെ തല്ലുകൊണ്ട് അവശയായിട്ടുള്ള നമ്മുടെ സരയു എസ്കേപ്പ് ആവാൻ നോക്കുന്ന സമയത്ത് ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ താരയും അതുപോലെ ദാ ദീപയും കൂടി അങ്ങോട്ടേക്ക് ഓടി വരിക. എന്താ മക്കളെ, എന്താ ഇവിടെ സംഭവിച്ചത്? അങ്ങനെ സരയുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മൊത്തവും കല്യാണി പറയുക. അതെ, ഇവിടെ ആരുമില്ലാത്ത തക്കം നോക്കിയിട്ട് ഇവളെൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ കയറിയിരിക്കുമായിരുന്നു. ഒരല്പം ഞാൻ വൈകിയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇവളെ പോലെയുള്ളൊരു ദുഷ്ടബുദ്ധി ഈ ജന്മത്തിൽ ഞാൻ എൻ്റെ ഈ ഒരു ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് കല്യാണി പറയുക. ആ സമയമാണെങ്കിൽ താരയും അതുപോലെ ദാ നമ്മുടെ ദീപയും കൂടി കലി പൂണ്ട് സരയുവിൻ്റെ അടുത്തേക്ക് വന്നതും സരയു പറഞ്ഞു, ഇനിയും എന്തെങ്കിലും അവസരം കിട്ടിയാൽ നിന്റെ കുഞ്ഞിനെ ഞാൻ കൊല്ലോടി, കൊന്നിരിക്കും. അപ്പോഴത്തേക്കിനും നമ്മുടെ കിരണാണെങ്കിലോ കല്യാണിയോട് പറഞ്ഞു, എൻ്റെ കല്യാണി, എൻ്റെ കൈയങ്ങ് തരിച്ചു വരിക, അവൾക്ക് കൊടുക്കാനുള്ളത് നീ തന്നെ അങ്ങ് കൊടുത്തോളാൻ പറഞ്ഞു. കല്യാണി കിട്ടിയ അവസരം പാഴാക്കാതെ സരയുവിനിട്ട് നല്ലൊരു അടിയങ്ങ് വെച്ച് കൊടുത്തു. അങ്ങനെ ആ അടിയിൽ കറങ്ങി നിലത്തിരുന്ന് നമ്മുടെ സരയു ആണെങ്കിലോ ഇനി എഴുന്നേക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ ഇട്ട് കല്യാണി തല്ലാൻ പോയതും താരാൻ്റിക്ക് നല്ല സങ്കടമായിട്ടോ. താരാൻ്റി ഓടി വന്ന് നമ്മുടെ സരയുവിനെ തല്ലല്ലേ കല്യാണി എന്ന് പറഞ്ഞ് വട്ടം വന്ന് നിൽക്കുക.
അപ്പോഴത്തേക്കിനും നമ്മുടെ ദീപ വന്നിട്ട് പറഞ്ഞു, അതെ താരെ അങ്ങ് മാറി നിന്നെ, ഇവളെ പോലെയുള്ള ഒരുത്തിയെ കൈകാര്യം ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെയാ. ഇവൾക്ക് എന്ത് ധൈര്യമുണ്ട്, അവളുടെ കുഞ്ഞിന്റെ പ്രായമല്ലേ ഉള്ളൂ കല്ലുമോന്. ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് മനസ്സ് കാണിച്ച ഇവളെ പോലൊരു ദുഷ്ട ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്നൊക്കെ ചോദിക്കുക ദീപ. ഇതൊക്കെ കേട്ടിട്ട് തൻ്റെ മോളല്ലേ, തൻ്റെ മോളെ ഒന്നും ചെയ്യല്ലേ എന്ന് താര ഇങ്ങനെ കെഞ്ചി പറയുമ്പോഴത്തേക്കിനും കല്യാണിക്ക് ദേഷ്യം വന്നു. ആൻറ്റി, ഇതുപോലെയുള്ള ഒരു അസുരത്തിയാണോ ആൻറ്റിയുടെ മോളായിട്ട് ആൻറ്റി കരുതിയിരിക്കുന്നത്? ആൻറ്റി, ഇവളെ എന്നേ ആൻറ്റി തള്ളിക്കളയേണ്ടതായിരുന്നു. ആൻറ്റിയെ കൊല്ലാനായിട്ട് ആൻറ്റിയുടെ തലക്കടിച്ച സമയത്തെങ്കിലും ആൻറ്റി ഈ ദുഷ്ടത്തെ ഉപേക്ഷിക്കേണ്ടതായിരുന്നു. എന്നിട്ട് ഇവളെ ചേർത്ത് പിടിക്കുന്നത് എന്തിനാ? അപ്പൊ താര നമ്മുടെ സരയുവിനെ ചേർത്ത് പിടിച്ചതും ദാ സരയുവിന് ദേഷ്യം വരിക. വിടടി എന്ന് പറഞ്ഞ് താര കിട്ടും സരയു ഒന്ന് കൊടുത്തു. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ദീപ പറഞ്ഞു, ഇത്രയൊക്കെ ചെയ്തിട്ടും അവളുടെ അഹങ്കാരത്തിനൊരു അവസാനം ഇല്ലല്ലോ. ഇവളെ പോലെയുള്ള ഒരുത്തിയെ എങ്ങനെയാ കൈകാര്യം ചെയ്യേണ്ടത്? അമ്മേ, ഇവളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാന്ന് പറഞ്ഞ് ദാ നമ്മുടെ കല്യാണി സരയുവിൻ്റെ മുട്ടിക്കുത്തിന് പിടിക്കുക. എന്നിട്ട് ഇവളെ ഉണ്ടല്ലോ, ഇവളുടെ വീട്ടുകാരുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തണം. ഇവളെ വളർത്തി വഷളാക്കിയതിന് അവറ്റകളുടെ മുന്നിലിട്ട് വേണം ഇവളെ ചവിട്ടിക്കൂട്ടാനെന്ന് കല്യാണി പറയുക. അങ്ങനെ അവളുടെ മുടിക്കുത്തിന് കുത്തിപ്പിടിച്ച് ദാ നമ്മുടെ കല്യാണി കിരണും കൂടി അവളെ വലിച്ചഴച്ച് രാഹുലിൻ്റെയും ശാരിയുടെയും വീട്ടിലേക്ക് എത്തിക്കുക. അങ്ങനെ അവരാണെങ്കിൽ ഇതെന്താ ഇത്, ഞങ്ങളുടെ മോളെ എന്തിനാ നീ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിച്ച് ശാരി ചാടി എഴുന്നേറ്റു. അതെ, ഇവളെ എന്താ ചെയ്യേണ്ടത്, ഞാൻ ഇവളുടെ ശരീരത്ത് കൈ വെച്ചിട്ടില്ല എന്ന് കിരൺ പറയുക. എടാ എന്താ സംഭവിച്ചതെന്ന് ശാരി നമ്മുടെ കിരണിനോട് ചോദിച്ചതും കിരണേട്ടൻ പറയണ്ട, ഞാൻ പറയാം. എൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ കയറിയതാ ഇവള്. ഇവളെ ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് ഇവളെ വലിച്ചു കീറാൻ വേണ്ടി ഇങ്ങ് വന്നത്. ഇത്രയൊക്കെ കാണിച്ചത് നീ എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ശാരി ചോദിക്കുക. അതെ, ഇവളും ഇവനും സന്തോഷമായിട്ട് ജീവിക്കരുത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. എടി, നിന്റെ കുഞ്ഞിന്റെ പ്രായമല്ലേ ഉള്ളൂ ആ കുഞ്ഞിന്, അതിനെ കൊല്ലാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നേന്ന് നമ്മുടെ കല്യാണി സരയുനോട് ചോദിച്ചതും സരയുവാണെങ്കിലോ, എടി നീ ഈ ജീവിതകാലം മുഴുവനും കരയണം. നിനക്കും ഇവനും എന്നേക്കുമായിട്ട് നഷ്ടം ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ആ കുഞ്ഞു മരിക്കണം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനിയും ഈ സരയുനോട് കളിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ അനുഭവിക്കുമെന്ന് പറഞ്ഞ് സരയു കലി തുള്ളി നിൽക്കുമ്പം കിരണേട്ടാ കണ്ടില്ലേ ഇവളുടെ അഹങ്കാരം. അതേ കല്യാണി, ഇവൾ ഇനിയും കുറേ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാനുണ്ട്. ഇവളോട് എല്ലാ സത്യവും ഞങ്ങൾ വിളിച്ചു പറയാൻ പോവാന്ന് നമ്മുടെ കല്യാണിയും കിരണും പറയുന്ന സമയത്ത് ബകാസുരനും അതുപോലെ ശാരിക്കും ടെൻഷനായി. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുമ്പോഴത്തേക്കിനും അതെ എന്നാ ഞാനങ്ങ് പറഞ്ഞേക്കട്ടെ നിങ്ങളുടെ മകളുടെ കാര്യങ്ങളൊക്കെയെന്ന് പറഞ്ഞതും ശാരി പറഞ്ഞു, മോനെ കിരണെ ദയവ് ചെയ്ത് ഒന്നും പറയരുത്. കണ്ടില്ലേ നിന്റെ അമ്മ എങ്ങനെയാ പറയുന്നേന്ന് അവർക്കറിയാടി, ഇവർക്ക് രണ്ടുപേർക്കും അറിയാം നിന്റെ ജീവിതത്തിലെ ആ വമ്പൻ രഹസ്യം.
നീ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയല്ലോ, ഇനി നീ ആ സത്യം അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ കല്യാണി അവളുടെ ജന്മരഹസ്യം വെളിപ്പെടുത്തുക. അതെ, നീ സംസാരശേഷിയില്ലാത്ത താരാണ്ടിയുടെ മോളാടി, അല്ലാതെ ഈ നിൽക്കുന്ന ശാരിയല്ല നിന്റെ അമ്മ. ഞങ്ങള് DNA റിസൾട്ടിലൂടെ ഇതെല്ലാം കണ്ടെത്തിയതാണെന്ന് കൂടി കിരണും കല്യാണിയും സ്ഥാപിച്ചപ്പം സരയുനാണെങ്കിൽ നിൽക്കക്കള്ളിയില്ല. എല്ലാ സത്യവും നമ്മുടെ സരയുനറിയാം. എന്നാ പോലും സരയു ഇതൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല. നീയൊക്കെ ജയിക്കാൻ വേണ്ടി കള്ളം പറയുന്നതല്ലേ, എൻ്റെ അമ്മയും അച്ഛനെയും തമ്മിൽ വേർപിരിക്കാൻ വേണ്ടിയിട്ട് കള്ളക്കഥ ഉണ്ടാക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് സരയു ആക്ട് ചെയ്യുന്നുണ്ടെങ്കിലും കല്യാണിയും കിരണും അതൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ അവള് സരയു കരഞ്ഞു വിളിച്ച് റൂമിലേക്ക് ഓടിപ്പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ശാരി ബകാസുരന്റെ കഴുത്ത് തിന്നാൻ തുടങ്ങി. അതെ, താൻ ഒച്ചൊരുത്തനാടോ, താൻ കാരണമാടോ ഇതൊക്കെ സംഭവിച്ചത്. അങ്ങനെ കിരണും കല്യാണിയും വീട്ടിലെത്തി. അതിനുശേഷമാണെങ്കിൽ കിരൺ പറഞ്ഞു, അതെ, രണ്ടുപേരും ഇവിടെ ഉണ്ടായിട്ട് ഞങ്ങളുടെ കുഞ്ഞിനൊരു അപകടം സംഭവിച്ചില്ലേ? ദേ ഒരല്പമെങ്ങാനും വൈകിയിരുന്നെങ്കിൽ കുഞ്ഞിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ മോനെ ക്ഷമിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് സത്യം പറഞ്ഞ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് ദീപ കിരണിനോട് പറയുക. രണ്ടമ്മമാരും കൂടി, ദേ ഇനിയെങ്കിലും ഉമ്മറത്തെ വാതിൽ അടച്ചിടാൻ മറക്കല്ലേ, നിങ്ങൾ രണ്ടുപേരും അപ്പുറത്താണ് എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ അവൾ അകത്ത് കയറിയത്. അവളുടെ സ്വഭാവം അറിയാലോ, ഇനിയും അവൾ ഇതുപോലെയുള്ള അറ്റംപ്റ്റൊക്കെ നടത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ ദേ താരയോട് പറയുമായിരുന്നു, സരയുനെ പോലെയുള്ളൊരു മകള് ജനിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ താരയെ സ്നേഹിക്കാനായിട്ട്. ഇനിയെങ്കിലും സരയുടെ മുഖം മറന്ന് ജീവിക്കാനായിട്ട് നമ്മൾ വിക്രത്തെ തള്ളിക്കളഞ്ഞല്ലോ, അതുപോലെ തന്നെ താര സരയുനെയും തള്ളിക്കളയേണ്ട സമയമായിരിക്കുക എന്ന് താരയോട് ദീപ പറഞ്ഞതും താരയ്ക്ക് വലിയ വിഷമമായി. ആരോരും ഇല്ലാത്ത താരയ്ക്ക് അവളുടെ മകളെന്ന് പറഞ്ഞ ജീവനാണ്. അതുകൊണ്ട് തന്നെ താര ആ ഒരു സങ്കടത്തിൽ നിൽക്കുമ്പോൾ കല്യാണി പറഞ്ഞു, ആൻറ്റി, ആൻറ്റിക്ക് എന്തിനാ ഇതുപോലെയുള്ളൊരു മോള്? ഇങ്ങനെ ദുഷ്ടത്തരമൊക്കെ ചെയ്യുന്ന ഒരു മോളെ ആൻറ്റി എങ്ങനെ സ്നേഹിക്കും? അവൾ ഒരിക്കലും മാറില്ല ആൻറ്റി. ദേ ഈ കിരണേട്ടന് പണ്ട് മുതലേ അവളുടെ സ്വഭാവം അറിയാവുന്നതാ. അതെ ആൻറ്റി, അതാ സത്യം. അവള് ചെറുപ്പം മുതലേ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് വാശി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ അത് നേടിയെടുക്കാൻ അതിൻ്റെ ഏത് ലെവൽ വരെ പോവും. ഇപ്പൊ തന്നെ ഞങ്ങൾ ഈ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് ഒരു കൂസലും ഇല്ല. അവൾ ഇതൊക്കെ കണ്ടെത്തിയ സത്യങ്ങളാണല്ലോ. താരാൻറ്റിയെ അവൾ ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല എന്ന് നമ്മുടെ കിരണും കല്യാണിയും പറയുക. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം നമ്മളെ കാണിക്കുന്നത് രാഹുലിൻ്റെ അടുത്തിരുന്ന് സരയുവിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന നമ്മുടെ ശാരിയാണ്. ശാരി പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ എൻ്റെ മോളുടെ അടുത്തേക്കൊന്ന് പോവുക, അവളിപ്പോൾ ഏതവസ്ഥയിലായിരിക്കും, അവൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും, എനിക്കാണെങ്കിൽ ആലോചിക്കാനേ പറ്റുന്നില്ല. ഞാൻ അവളുടെ അമ്മയല്ല എന്നുള്ള സത്യം അവൾ മനസ്സിലാക്കിയിട്ട് ഇനി എങ്ങനെ അവൾ മിക്കവാറും അവൾ ആത്മഹത്യ ചെയ്യും. നമ്മൾ ഭയപ്പെട്ടതുപോലെ രണ്ടാമത്തെ സത്യം കൂടി അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ ആത്മഹത്യ ചെയ്യുമെന്ന്. അപ്പം ഇതിനൊക്കെ കാരണക്കാരൻ താനാണോ എന്ന് പറഞ്ഞ് നമ്മുടെ ബകാസുരനെ ഇട്ട് പൊരിക്കുകയാണ് ശാരി.
നീയൊരു കാര്യം ചെയ്, നീ എനിക്ക് എന്തെങ്കിലും വിഷം കലക്കിത്താ, അതോടുകൂടി എൻ്റെ ശല്യം കൂടി തീരുമല്ലോ. എടോ, തന്നെ അത് തന്നെയാ ചെയ്യേണ്ടത്. താൻ ആരെയൊക്കെയാണോ ചതിച്ചത്? തൻ്റെ പെങ്ങളെ ചതിച്ചു, എന്നെ ചതിച്ചു, നമ്മുടെ മോളെ ചതിച്ചു. എന്നിട്ടും തനിക്ക് സമാധാനമായില്ലല്ലോ. ഞാൻ എന്തായാലും എൻ്റെ മോളുടെ മനസ്സൊന്ന് അറിയട്ടെ, ഞാൻ അവൾ എന്തെടുക്കാന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ശാരി കരഞ്ഞു വിഴിഞ്ഞ് നമ്മുടെ സരയുൻ്റെ ആ ഒരു പുലിമടയിലേക്ക് ചെന്ന് കയറുക. അവിടെ ചെന്നതും എന്താ നിങ്ങൾ വന്നത്? ദേ നിങ്ങളെയൊക്കെ എനിക്ക് കാണുന്നത് പോലും കലിയാണെന്ന് സരയു പറയുക. മോളേടി, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട്? സത്യം പറയും, നിങ്ങൾ എൻ്റെ അമ്മയല്ലല്ലോ. എനിക്കറിയാം നിങ്ങളല്ല എൻ്റെ അമ്മയെന്ന്. ഞാൻ ആ സംസാരിക്കാത്ത ആ വൃത്തികെട്ട താരയുടെ മോളാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. എല്ലാ സത്യങ്ങളും ഞാൻ കണ്ടെത്തിയതാണെന്ന് കൂടി സരയു പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ ശാരിക്ക് നല്ല വിഷമായിട്ടോ. ശാരി പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെയൊന്നും പെരുമാറല്ലേ. ശാരിക്ക് ആണെങ്കിൽ സങ്കടമാണെങ്കിൽ സരയുന് അതിൻ്റെ അപ്പുറത്തെ സങ്കടം മൂത്ത് സരയു ആണെങ്കിൽ നമ്മുടെ ശാരിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. അവൾക്ക് വട്ടായി തുടങ്ങിയെന്നാ തോന്നുന്നത്. എന്തായാലും എല്ലാത്തിനും കാരണക്കാരൻ അയാളാ, ആ ബകാസുരൻ. ഇത്രയും കാലവും അയാളെ ഞാൻ അച്ഛാന്ന് തന്നെയാണ് വിളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ എനിക്ക് ശരിക്കും മനസ്സിലായി, രാക്ഷസൻ അയാൾ, രാക്ഷസൻ. അയാൾ ഇനി ഒരു സെക്കൻഡ് പോലും ഈ വീട്ടിൽ നിർത്താൻ പറ്റത്തില്ല. അയാൾ ഇപ്പൊ തന്നെ അടിച്ചിറക്കണമെന്ന് പറയുന്ന സരയുനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എന്തായാലും അമ്മയും മോളും കൂടി ആ ഒരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബകാസുരനും ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പ്രകാശന്റെ ഒപ്പം തന്നെ ഇരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് തെണ്ടേണ്ടി വരും. അപ്പോൾ വൈകുന്നേരം പ്രൊമോ ഇടാം. അപ്പോൾ ഓക്കെ, thank you.